പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി ഇന്ന് പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിക്കും. മലബാർ മേഖലയിലടക്കം പ്ലസ് വണ്ണിന് മതിയായ സീറ്റുകളിൽ ഇല്ലെന്ന പരാതിയാകും അടിയന്തര പ്രമേയ നോട്ടീസ് ആയി പ്രതിപക്ഷം സഭയിൽ കൊണ്ടുവരിക. തദ്ദേശ അവാർഡ് തദ്ദേശ അവാർഡ് വിഭജന ബിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് അയക്കാതെ പാസാക്കിയതിനെതിരെയും പ്രതിപക്ഷം പ്രതിഷേധിക്കും.
നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിന് സമാനമായി ഇന്നും സഭ പ്രക്ഷുബ്ധമായേക്കും. മലബാറിലെ അടക്കം പ്ലസ് വൺ സീറ്റ് ക്ഷാമം ഉയർത്തിയാകും പ്രതിപക്ഷം സഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുക. മലബാർ മേഖലയിലടക്കം പ്ലസ് വണ്ണിന് മതിയായ സീറ്റുകൾ ഇല്ലെന്ന പരാതിയാണ് സഭയിൽ കൊണ്ടുവരുന്നത്. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തിന് സമാനമായി ഇന്നും സഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം ആളിക്കത്തും. കൂടാതെ ബാർക്കോഴയിൽ ഇന്നലെ ഉണ്ടായ പ്രതിപക്ഷ പ്രതിഷേധം സഭയ്ക്ക് പുറത്തേക്കും യു ഡി എഫ് വ്യാപിപ്പിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് ഇന്ന് നിയമസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. വരും ദിവസങ്ങളിലും ബാർക്കോഴയും മാസപ്പടി വിവാദവും അടക്കം മുൻനിർത്തിക്കൊണ്ട് പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് യു ഡി എഫിന്റെ തീരുമാനം. ചർച്ചകൾ കൂടാതെ നിർണായക ബില്ലുകൾ അടിയന്തരമായി പാസാക്കിയതിലും സഭയ്ക്കുള്ളിൽ പ്രതിഷേധം ഇന്ന് ആളിക്കത്തും. ബജറ്റിലെ ധനാഭ്യർത്ഥനകളിൽ മേലുള്ള ചർച്ചയും വോട്ടെടുപ്പുമാണ് സഭയിലെ മറ്റൊരു പ്രധാന അജണ്ട. janam, Thiruvananthapuram.